H one B visa അപേക്ഷകർക്കുള്ള ഫീസ് കുത്തനെ കൂട്ടി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. വാർഷിക ഫീസ് ഒരു ലക്ഷം ഡോളറാക്കി ഉയർത്താനുള്ള ഉത്തരവിൽ പ്രസിഡന്റ് ഒപ്പുവച്ചു. വിസ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം I T മേഖലയിൽ ഉൾപ്പെടെ ജോലി തേടി യു എസിലെത്തുന്നവർക്ക് വൻ തിരിച്ചടിയാണ്.
ശരാശരി രണ്ടര ലക്ഷം രൂപ തൊട്ട് അഞ്ച് ലക്ഷം വരെയായിരുന്നു എച്ച് വൺ ബി വിസയ്ക്ക് ഇതുവരെ ഈടാക്കിയിരുന്നത്. ഇതിൽ നിന്നാണ് ഒറ്റയടിക്ക് എൺപത്തിയെട്ട് ലക്ഷത്തിലേക്ക് ഫീസ് ഉയർത്തിയത്. അതിവൈദഗ്ധ്യം ആവശ്യമായ തൊഴിൽ മേഖലയിലേക്ക് വിദേശത്തുള്ള വിദഗ്ധരെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്നതാണ് H one B visa. I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന വിസയാണിത്. സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കൂടുതൽ അവസരമൊരുക്കുകയും കുടിയേറ്റം നിയന്ത്രിക്കുകയുമാണ് ഈ നടപടിയിലൂടെ ട്രംപ് ഭരണകൂടം ലക്ഷ്യം വെക്കുന്നത്. എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരിൽ മുൻപന്തിയിൽ ഇന്ത്യക്കാരാണ്. ചൈനയും കാനഡയും തൊട്ടു പിന്നിലുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള ജോലികളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ളവർക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എച്ച് വൺ ബി വിസ ആരംഭിക്കുന്നത്. കുറഞ്ഞ വേതനം നൽകാനും തൊഴിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിക്കാനും ഇതുവഴി കമ്പനികൾക്ക് കഴിഞ്ഞിരുന്നു. ഇനി മുതൽ അതിൽ നിയന്ത്രണം വരും. തൊഴിലാളികളുടെ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിയാണ് ഇത്തരമൊരു നീക്കമെന്ന് അമേരിക്ക പറയുമ്പോഴും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് ഈ നീക്കം. പ്രതിവർഷം എൺപത്തി അയ്യായിരം വിസകളാണ് നറുക്കെടുപ്പിലൂടെ നൽകിയിരുന്നത്. ഈ വർഷം ആമസോണാണ് എച്ച് വൺ ബി വിസ കൂടുതൽ നേടിയത്. ടാറ്റ കൺസൾട്ടൻസി, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ഗൂഗിൾ എന്നീ കമ്പനികളാണ് തൊട്ടു പിന്നാലെയുള്ളത്. കാലിഫോർണിയയിലാണ് എച്ച് വൺ ബി വിസ നേടിയ കൂടുതൽ ആളുകളും ജോലി ചെയ്യുന്നത്. അധിക തീരുവയുടെ പേരിൽ പ്രതിസന്ധിയിലായ ഇന്ത്യ യു എസ് ബന്ധം ഒന്നുകൂടി ഉലയ്ക്കുന്നതാണ് ഈ തീരുമാനം. News desk reporter.